സ്റ്റീൽ പാത്രേ. ചേച്ചി, ചേച്ചി.
പാത്രം ഒന്നും വെക്കണ്ടപ്പ, ഇവിടെ വേണ്ട.
എടുക്കില്ല ചേച്ചി?
പാത്രം വെക്കണ്ടപ്പ.
ഞാൻ ആദ്യമായിട്ട് വന്നതല്ലേ. ഇതാ, നല്ല പാത്രം. ഇത് വെള്ളം ചൂടാക്കുന്നതാണ്. ഇത് ചോറ് വെക്കാം.
ഇതിന് ഭയങ്കര പൈസയായിരിക്കും നിങ്ങളോട്.
പൈസ ഒന്നുമില്ല. 350 റുപ്യ വരും. 350.
350-ആ?
ആ, ഇത് 200 റുപ്യ. ഇത് വറവെല്ലാം.
ഓ, 350 എന്നെല്ലാം പറയുമ്പോ ഭയങ്കര പൈസയല്ലേ?
ഇത് വറവാക്കാം. പുട്ടും കുറ്റിയുണ്ട്. പിന്നെ ഇത് വെള്ളം ചൂടാക്കുന്നത്.
ആ, അത് നല്ലേ.
ഇതാ.
അതെങ്ങനെയാണ് ചൂടാക്കേണ്ടത്?
ഇതിന്റെ വില വെച്ചോ. ഇതാ. ഞാൻ ഇതിപ്പുള്ളത്.
ഷോക്കടിക്കുമല്ല?
ഇല്ല, ഇല്ല. ഗ്യാരണ്ടി ഉള്ള സാധനമാണ്.
നിങ്ങൾ എവിടെയാ സ്ഥലം എവിടെയാ നിങ്ങളെ?
ഞാൻ കോഴിക്കോടാണ്.
കോഴിക്കോടാ?
നല്ല സാധനമാണ്, എല്ലാം എടുത്തോ.
ഒന്നും വേണ്ടപ്പാ. കറണ്ട് കുത്തുന്നില്ലായിട്ട് അതിനെങ്കിൽ.
എടുത്ത് ചേച്ചി, ഇത്.
കറണ്ടിന്റെ പൈസ അല്ലേ തന്നെ പാടാണ്.
ഇതാ പുട്ടും വാങ്ങി.
ഒന്നും വേണ്ട. ഈ ഒരു ഇതൊന്നും വേണ്ട. നിങ്ങൾ വന്ന അവസ്ഥക്ക് നിങ്ങളൊരു.
എന്നാ ഇത് കൊടുത്തോ.
ഒന്നും വേണ്ടപ്പാ, പാട് പൈസയാവും അന്നേരം.
പറഞ്ഞാവൂല, 400 റുപ്യ വരും. 400 റുപ്യ.
ഇല്ല, ഒരു 50 കുറക്കപ്പാ.
കുറക്കാനൊന്നുമില്ല, ഇത് പരമാവധി ഞാൻ പറഞ്ഞതാണ്. ഞാൻ രാവിലത്തെ കച്ചവടമായത്.
അങ്ങോട്ട് രാവിലെ തന്നെ ഒരു വീട്ടിൽ കയറി വന്നിട്ട് മടക്കാൻ കഴിയാപ്പാ.
മുഖം കഴുകാൻ പൈപ്പുണ്ടോ ചേച്ചി?
അതാ, അങ്ങതാ. പാത്രമാണ്.
ചേച്ചി എവിടെ പോയേ?
ആ, വരുന്നുണ്ട്. പൈസ എടുക്കണ്ടേ? പൈസ ഉണ്ടോ നോക്കട്ടെ.
ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങെടുത്തോ.
ഇതാ കണ്ട, ഇത് കണ്ട, 250 ഉറുപ്പ്യ അതിന്. നല്ല പാത്രമാണ് ഇത്.
ആ.
ആ, പിന്നെ നിങ്ങളതിന് ഇത്ര പാട് പൈസ വന്നേണ്ടാ.
ഇത് താണ സ്റ്റീലാണ് ചേച്ചി, താണ സ്റ്റീലാ.
എന്ത് താണത്? അതേപോലെ തന്നെയല്ലേ നിങ്ങളത് ഉള്ളത്. ഒരു 50 ഉറുപ്പ്യ കുറക്കപ്പാ കേട്ടാ.
ആ, നിങ്ങൾ ഉള്ളതാ, രാവിലത്തെ കച്ചവടമല്ലേ.
മോശമില്ല.
നല്ല സാധനമാണ്, നല്ല സാധനം.
ആ, എടുക്കാം. പിന്നെ എന്നാ വേണ്ടത്? നിങ്ങൾ രാവിലെ തന്നെ ഒരു വീട്ടിൽ വന്നിട്ട് വേണ്ടാന്ന് പറയാൻ കഴിയാ?
എന്നാ ഞാൻ പോവേ.
ആ, എന്നാ ശരി എന്നാൽ. അല്ലപ്പ എന്റെ കപ്പുവാ പാത്രം കൊടുത്തു. എന്റെ അത് അയാൾ കൊണ്ടുപോയി വിട്ടുവാ. ഇനിയിപ്പോൾ അയാളോട് ചോദിക്കാനും കഴിയില്ല. അയാൾ വീട്ടും കുറ്റിയാൻ ടൈമിലായി പോയില്ലേ. അത് കൊടുത്തു. പിന്നെ എന്നാ വേണ്ടത്?
ചായ വെച്ചിനാ?
ചായ വെക്കാൻ ആന്നത്രല്ലേപ്പാ.
ദിവസം ചായ വെക്കപ്പ.
ചായ വെക്കാം. പൈസ ഒന്നും തരില്ലേ? ഞാനൊരു കാര്യം പറഞ്ഞാൽ.
ആ.
ഒരു പാത്രക്കാരൻ വന്നിനേനു.
ആ.
ഇത് രണ്ട് പാത്രം എടുത്തിനേ.
എന്നാ ദേഷ്യം വരുന്നത്?
അല്ല, ഞാനൊരു കുറ്റി, നമ്മളാ കുറ്റി അരിപ്പില്ലല്ലോ, എന്നിട്ട് അതിൻ്റെ അകത്തൊരു കുറ്റി ഉണ്ട്.
ആ.
ഞാനാ ഒരു കുറ്റി എടുത്തു പുട്ടും പാത്രം.
ആ.
അയാൾ കണ്ടിട്ടൊന്നുമില്ല. പയ്യെ നോക്കുമ്പോൾ ഞാൻ എന്റെ അകത്തുള്ളൊരു രണ്ട് പാത്രം, ഒരു കപ്പ് വെള്ളം കൊണ്ട് കൊടുക്കാൻ പറ്റിയ കപ്പും ആ പാത്രം അയാൾ എടുത്തു പോയി വിട്ടു.
പിന്നെ നീ കെട്ടിനെങ്കിൽ പിന്നെ അയാൾ തക്കാണ്ടിക്കുവാ.
ആ,
നീ ഞാൻ പഠിക്കുന്നു നീ.
കുറ്റി കണ്ട അവസ്ഥക്ക് ഞാൻ വിചാരിച്ചു മതി, ഇനി ഒന്ന് എടുത്തേക്കാന്ന് വിചാരിച്ചു അങ്ങനെ.
അല്ല, ഇപ്പോൾ കട്ട വല ചുട്ടു പോയി അല്ലേ?